Hi friends, my dreams S ആറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ചെറുക്കന്മാരെല്ലാവരും കൂടി ചാടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഈ ചാടുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും നാട്ടിലാണെന്ന്. ഇത് നാട്ടിലല്ല, യു ഉള്ളിലുള്ള ഒമാനിൽപ്പെട്ട സ്ഥലമാണിത്.
U I.
അപ്പം നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അടുത്തന്നെ എത്തിയിട്ടുണ്ട്. ഇവിടെ കാണാൻ നല്ല രസമാണ്. രണ്ട് സൈഡിലും മതിലൊക്കെയുണ്ട്. നല്ല അടിപൊളിയായി ഉള്ള റോഡും കാര്യങ്ങളും.
പത്ത് രൂപ പട്ടാണ് വരുന്നത് പത്തും
അങ്ങോട്ട് ഇറങ്ങാൻ ഇരുപത് ദിർഹംസാണ് ഇവർ വാങ്ങുന്നത്.
പത്തും പത്തിനാണ്.
ആരും മെയിൻറ്റ് ചെയ്യാതെ കിടന്നിരുന്ന സ്ഥലമാണ്. നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ പോവാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരും അറിഞ്ഞ് അങ്ങനെ എല്ലാവരും വരാൻ തുടങ്ങി. ഇപ്പോൾ ഇവിടെ ഇരുപത് ദിർഹംസ് നൽകണം അവിടെ അടിയിലേക്ക് ഇറങ്ങുവാനായി. ഇവിടെ നിന്ന് തന്നെ കാണാം വണ്ടികളെല്ലാം പാർക്ക് ചെയ്തതും. ഒരുപാട് വണ്ടികൾ ഇവിടെ വന്ന് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം എല്ലാവർക്കും ഭയങ്കര കൗതുകമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. ഇവിടെ ഈന്തപ്പനകളും മരങ്ങളും എല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. തണ തണലുള്ള സ്ഥലമുണ്ട്. പാർക്ക് ചെയ്യാൻ ഇഷ്ടമാതിരി ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഡാമിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളമാണ് ആ കാണുന്നതാണ് വെള്ളം. അങ്ങോട്ട് ഇറങ്ങാം. അതിൻ്റെ മുൻപ് ഇവിടെയെല്ലാം ഒന്ന് കണ്ട് കണ്ടതിന് ശേഷം അങ്ങോട്ട് ഇറങ്ങാം. ഇവിടെയൊക്കെ കാണാൻ നല്ല രസകരമായ സ്ഥലമാണ്. എടുത്തു പറയാനുള്ളത് പാർക്കിംഗ് ആണ്. നല്ല പാർക്കിംഗ് സൗകര്യമുള്ള സ്ഥലമാണ്. കുട്ടികൾക്ക് ഊഞ്ഞാലയുണ്ട്. ഇതിൻ്റെ നേരെ മേലെ നല്ല ഹൈറ്റുള്ള മലയാണ്. ഈ വെള്ളം സൈഡിലൂടെ ഒലിച്ചു വരുന്നതാണ്. മുകളിൽ ഡാമുണ്ട്. ആ ഡാം ഒരു സമയം പൊട്ടി ഒലിച്ച് പിന്നെ അതിന് ശേഷമാണ് ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടായത്. ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. കൂടുതൽ മലയാളികളാണ്. പിന്നെ പാകിസ്ഥാനികളും ബംഗാളികളൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഭയങ്കര കൗതുകമാണ്. ഇങ്ങനൊരു സ്ഥലം ഇവിടെ വേറെ ഉണ്ടാകാൻ സാധ്യതയില്ല.
ഈ കാണുന്ന ഇതിൻ്റെ മുകളിലാണ് ഡാം. ഇവിടെ എന്തൊക്കെയോ ഷെഡുകളെല്ലാം കാണാം. അവിടെ ഒരു ഷെഡ്, ഇവിടെ ഒരു ഷെഡ്. ഒരു ഷെഡിൽ കുറച്ച് ആളുകളുണ്ട്. നിസ്കരിക്കണമെന്നുള്ളവർക്ക് എവിടെ വെച്ച് നിസ്കരിക്കാമെന്ന് കാണിച്ചു തരികയാണ് രണ്ടാളിവിടെ. പിന്നീട് ഇവിടെ കാണാം, ഇറങ്ങി വന്ന സ്ഥലമാണ് ആ കാണുന്നത്. ഇതൊരു വാഹനമാണ്. ആ വാഹനത്തിൽ കച്ചവടമുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ ഡാം. ആ ഡാമിൻ്റെ ചുറ്റും നെറ്റ് കൊണ്ട് കെട്ടിയിട്ടുണ്ട്. ഇരുമ്പിൻ്റെ നെറ്റാണ്. ഈ ഡാമിൽ നിന്നുമാണ് അങ്ങോട്ട് വെള്ളം ചെല്ലുന്നത്. ഇനി അങ്ങോട്ട് ഇറങ്ങിപ്പോവാം. ഇതാണ് അങ്ങോട്ടുള്ള ഇതാണ് അങ്ങോട്ടുള്ള വഴി. ശ്രദ്ധിച്ച് വേണം ഇറങ്ങാൻ. ഇവിടെ വെള്ളത്തിലും കരയിലുമായി ഒരുപാട് ആളുകളെ കാണാം. പെരുന്നാളായതുകൊണ്ട് ഒട്ടുമിക്ക സ്ഥാപനങ്ങളെല്ലാം ലീവാണ്. ഈ വെള്ളത്തിൻ്റെ മറുവശം ഉയരമുള്ള പാറക്കെട്ടുകൾ കാണാം. അപ്പോൾ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ എത്തിയിട്ടുണ്ട്. ഒരുപാട് ആളുകളുണ്ട്. ഒരു ടീം വെള്ളത്തിലിറങ്ങുന്നു, മറ്റൊരു ടീം ഇപ്പോഴും കരയിൽ തന്നെയാണ് നിൽക്കുന്നത്. അവർ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മുടെ മുദീർ വെള്ളത്തിലിറങ്ങാതെ ഈ മരത്തിൻ്റെ ചുവട്ടിലിരിക്കുകയാണ്. ഇവരെന്തോ ആലോചിക്കുകയാണ്. ഏതായാലും ആലോചന കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ എകരമുള്ള പാറയിലൊക്കെ കയറി നിൽക്കുന്നുണ്ട്. സോറി, നിൽക്കുകയല്ല, ചാടി പാറപ്പുറത്ത് കയറി അവിടെ നിന്നും ചാടി അങ്ങനെ അടുത്ത ആൾ കയറുന്നുണ്ട്. കൂട്ടത്തിൽ മറിയാൻ അറിയുന്ന ഒരേ ഒരു വ്യക്തി അങ്ങനെ മറിയാൻ പോവുകയാണ്. അങ്ങനെ എല്ലാവരും ചാടിക്കുളിച്ച് തിമിർത്തി കയറാനുള്ള പരിപാടിയിലാണ്.
അങ്ങനെ കുളിയെല്ലാം അവസാനിപ്പിച്ച് ഞങ്ങൾ അവിടെ നിന്നും പോന്നു. ഇവിടെ റോട്ടിൽ വെള്ളം കാണാം. ഈ വെള്ളം നമ്മൾ ആ കുളിച്ച ആ സ്ഥലത്ത് നിന്നും ഒഴുകി വരുന്ന വെള്ളമാണ്. ആ വണ്ടി പോകുന്ന അതിലൂടെയാണ് ആ വെള്ളമൊക്കെ ഒഴുകി വരുന്നത്. ഇതിവിടെ കുളം പോലെ ഒരു സ്ഥലം കാണുന്നു. ആ വെള്ളം വരുന്ന സ്ഥലമാണോ എന്നറിയില്ല. അങ്ങനെ റൂമിലേക്ക് പോവുകയാണ്. ഈ കാണുന്ന സ്ഥലമെല്ലാം ഒമാനിൽപ്പെട്ട സ്ഥലമാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ യു എ ഇയിൽപ്പെട്ട യു എ ഇയുടെ ഉള്ളിലുള്ള ഒമാനിൽപ്പെട്ട സ്ഥലമാണ്. ഈ ഒമാനിൽപ്പെട്ട സ്ഥലത്ത് കൂടുതലായി കാണ കാണുന്നത് ഈത്തപ്പന തോട്ടങ്ങളാണ്. വീടുകൾ വളരെ കുറവാണ്. ഇവിടെ ഈ ഒമാനിൽപ്പെട്ട സ്ഥലത്തിലൂടെ പോവും പോകുമ്പോൾ തന്നെ വ്യത്യസ്തമായ കാഴ്ചകളാണ് ഇവിടെ കാണാൻ കഴിയുക. ഈത്തപ്പനകളും ഈത്തപ്പന തോട്ടങ്ങളുമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വീടുകൾ കുറവാണ്. അപ്പോൾ നമ്മൾ ഇതിലെ പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഒമാനിൽപ്പെട്ട സ്ഥലമാണെന്നുള്ളത്. ഇവിടെ ഒരു മതിൽ, അതിൻ്റെ ഉള്ളിൽ എന്തോ ഓഫീസോ എന്തോ കാണാം. അതുപോലെ അപ്പുറം സൈഡിൽ ഈത്തപ്പന, അതുപോലെ കുറച്ചപ്പുറത്ത് മതിൽ. ഏതായാലും കാണാൻ നല്ല മനോഹരമുള്ള സ്ഥലം തന്നെയാണ്. ഇവിടെ ഫ്ലാഗ്.
യാണ് കുറച്ച് ബിൽഡിങ്ങുകളും കാര്യങ്ങളെല്ലാം ഉള്ളത്.
ഈ ഒമാനിൽപ്പെട്ട സ്ഥലം കയ്യാനായി. ലാസ്റ്റിലാണ് ബിൽഡിങ്ങുകളും കടകളും വണ്ടികളെല്ലാം കാണുന്നത്. ഇനി കുറച്ച് മുൻപോട്ട് പോയാൽ അപ്പുറം വശത്ത് എന്തോ ഓഫീസോ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിൻ്റെ ഫ്ലാഗൊക്കെ കാണാം. ഇതാ ഫ്ലാഗ് കാണാം, ഒമാനിൻ്റെ ഫ്ലാഗുകൾ കാണാം. അങ്ങനെ ഈ ഒമാനിൻ്റെ സ്ഥലം കഴിയാനായി. ആ ലാസ്റ്റ് കാണുന്ന പോസ്റ്റിൻ്റെ അതുവരെയാണ് ഒമാനിൽപ്പെട്ട സ്ഥലമുള്ളത്. ആ കാണുന്ന ബോർഡ് വരെയാണ് ഇതിൻ്റെ ബോർഡർ.
അപ്പോൾ ഈ വീഡിയോ.
ഇവിടെ അവസാനിക്കുക.